നമസ്തേ, Politics Kerala യിലേക്ക് സ്വാഗതം. ആകപ്പാടെയുള്ള ഒരേ ഒരു കിടപ്പാടം ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാതെ കടത്തിൽ മുങ്ങി ജപ്തിയായി ആത്മഹത്യ ചെയ്യുന്നവരും മരണസമാനമായ സംഘർഷം അനുഭവിച്ച് കഴിഞ്ഞുകൂടുന്നവരും ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. വായ്പ എങ്ങനെയെങ്കിലും ക്ലോസ് ചെയ്ത് പുരയിടം തിരിച്ചടയ്ക്കാനോ വായ്പ റെഗുലറൈസ് ചെയ്യാനോ സാധിക്കാതെ കഷ്ടപ്പെടുന്നവർ നമ്മുടെ ഓഫീസിൽ ഒരുപാട് പേർ വരാറുണ്ട്. നമ്മൾ അതിന്മേൽ ആപ്ലിക്കേഷൻ അപേക്ഷകളൊക്കെ എഴുതി അധികാര സ്ഥാപനങ്ങളിലേക്ക് അയക്കും. ഇവരുടെ അവസ്ഥ ഇന്നതാണ്, അതുകൊണ്ട് അവരെ ഒരുവിധം ജപ്തിയിൽ നിന്ന് ഒഴിവാക്കുകയോ ജപ്തി നീട്ടിക്കൊണ്ട് പോവുകയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ അപേക്ഷ കൊടുക്കാറുണ്ട്. പക്ഷേ ആൾക്കാർക്ക് വേണ്ടത് അതല്ല. കാരണം അത്യാവശ്യം വരുമ്പോൾ വിദ്യാഭ്യാസത്തിന്, വിവാഹത്തിന്, വീട് നന്നാക്കാൻ, കൃഷിക്ക്, സ്വയം തൊഴിൽ കണ്ടെത്താൻ, വീട് നവീകരിക്കാൻ, ഇങ്ങനെ സാധാരണ മനുഷ്യർ, ഡൗൺ റോഡൻസ് ആയിട്ടുള്ള മനുഷ്യർ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അനുഭവിക്കുന്നുണ്ട്. ആ അനുഭവത്തിൽ ആ ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം തേടി അവർ ബാങ്കുകളെ സമീപിക്കും. സഹകരണ ബാങ്കുകളും മറ്റ് ബാങ്കുകളുമൊക്കെ അവർക്ക് പണം കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഈ കാലാവധി കൂടിയ വായ്പകളെ സംബന്ധിച്ചിടത്തോളം ഇവരെത്ര അടച്ചാലും അത് തീരില്ല, മുതൽ അങ്ങനെ തന്നെ നിൽക്കും, പലിശയിൽ പൊയ്ക്കൊണ്ടേയിരിക്കും എന്നാണ് പൊതുവേ വായ്പ എടുക്കുന്നവരുടെ പരാതി. പക്ഷേ അവിടെ ഒരു സംഭവം ഉള്ളത്, ബാങ്കുകാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവർ ജനങ്ങളിൽ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങിയാണ് കസ്റ്റമേഴ്സിന് ലോൺ കൊടുക്കുന്നത്. അവർക്ക് ആ പലിശ സഹിതം പണം തിരിച്ചു കൊടുത്താലേ അവരുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകാർക്ക് പണം പലിശ കൊടുക്കാൻ കഴിയുള്ളൂ. പക്ഷേ ലോങ് ടേമിലെ ഇ എം ഐ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അടയ്ക്കുന്ന പൈസയ്ക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ പലിശയിൽ തന്നെ പോകും. മുതലിൽ വളരെ വലുതായ ഒരു കുറവ് അനുഭവപ്പെടില്ല. അത് കാരണമാണ് ഈ ജനങ്ങളെല്ലാം പറയുന്നത് എത്ര അടച്ചിട്ടും പലിശയിൽ മാത്രമേ പോകുന്നുള്ളൂ, മുതൽ കുറയുന്നില്ല എന്ന്. അവസാനത്തെ ആ സ്ഥിതിവിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജപ്തി എന്ന് പറയുന്ന ഒരു സംഗതിയെ സംഗതിയിൽ കൊണ്ട് ചെന്നെത്തിക്കും. ജപ്തി ഉണ്ടാവും, സ്വാഭാവികമായിട്ട് ജപ്തി നടപടിയിലേക്ക് ബാങ്കുകൾ കടക്കാൻ നിർബന്ധിതരാകും. അത് ഈ വായ്പക്കാർ പണം അടയ്ക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. വായ്പക്കാർ പണം അടയ്ക്കാത്തത് മനഃപൂർവ്വമല്ല. ആരും അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടുകൊണ്ട് ബാങ്കിൻ്റെ വായ്പ തിരിച്ചടയ്ക്കാതെ രക്ഷപ്പെടാമെന്ന് കരുതാറില്ല. പക്ഷെ അവരെ കൊണ്ട് കഴിയാറില്ല. ഇന്നത്തെ സാമ്പത്തിക ശേഷി വെച്ച് അവരെ കൊണ്ട് കഴിയാറില്ല. ഇവിടെയാണ് ഒരു ഭരണ സംവിധാനത്തിന് സമർത്ഥമായി പ്രവർത്തിക്കാൻ കഴിയുക. ഇപ്പം ഏറ്റവും ഒടുവിലായി വരുന്നത് എൽ ഡി എഫ് സർക്കാർ നിയമസഭയിൽ ഒരു ബില്ല് അവതരിപ്പിക്കാൻ പോവുകയാണ്. ഏക കിടപ്പാട സംരക്ഷണ നിധി രൂപീകരിക്കുക. ഏക കിടപ്പാടം സംരക്ഷിക്കാനായിട്ടൊരു നിധി രൂപീകരിക്കാനുള്ള പുറപ്പാടാണ്. ഏത് ഗവൺമെൻറ്റിനെയും അവർ തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമായും ഈ ഡൗൺ റോഡൻസാണ്, പാവപ്പെട്ട ജനങ്ങളാണ്. പാവപ്പെട്ട ജനങ്ങളാണ് അധികം. അവരുടെ സമ്മതിദാനം ലഭിച്ചാൽ മാത്രമേ ഒരു സർക്കാരിന് തുടർ സർക്കാരുണ്ടാക്കാൻ സാധിക്കൂ. ഇവിടെ തന്ത്രങ്ങളുടെ ചാണക്യനായ ശ്രീ പിണറായി വിജയൻ ഒട്ടനവധി ജനക്ഷേമകരമായ പദ്ധതികൾ ഈ എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്നു. പുറമെ സോഷ്യൽ മീഡിയയിൽ പിണറായി കോപിഷ്ഠനാണ്, ഗർവിഷ്ഠനാണ് എന്നൊക്കെ പറയാറുണ്ട്. അതൊന്നും സാധാരണ ജനത്തിൻ്റെ ജീവിതത്തെ ബാധിക്കുന്നതല്ല. പക്ഷെ പിണറായിയുടെ ഭരണം അത് സാധാരണ ജനങ്ങളെ വളരെയധികം സഹായിക്കുന്നു എന്ന ഒരൊറ്റ കാരണമാണ് പിണറായി മൂന്നാം വട്ടവും സർക്കാർ രൂപീകരിക്കും എന്ന് ചിന്തിക്കുന്നതിൻ്റെ അടിസ്ഥാനം. ബി ജെ പി കോൺഗ്രസിന് സഹായിച്ചാലും എൽ ഡി എഫിന് സഹായിച്ചാലും ആര് വരും എന്നതല്ല വിഷയം. ഡൗൺ റോഡൻസിനെ ആര് സഹായിക്കുന്നു, പാവപ്പെട്ടവരെ, അടിസ്ഥാന വർഗത്തെ ആര് സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഭരണം ആരുടെ കയ്യിൽ എത്തിച്ചേരും എന്ന് തീരുമാനിക്കാൻ കഴിയും. ഇവിടെ പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജപ്തി നിരോധന ഉത്തരവ് പോലൊരു സംഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സഹകരണ സ്ഥാപനങ്ങളും മറ്റ് ബാങ്കുകളും വസ്തു ജപ്തി ചെയ്യാനും ലേലത്തിൽ നിശ്ചയിക്കാനും ലേലം ചെയ്യാനും ഒക്കെ നിശ്ചയിച്ചു കഴിയുമ്പോൾ അവിടെ ഒരു സർക്കാർ ഇടപെടലുണ്ടാകുന്നു. തൽക്കാലം ഈ പാവപ്പെട്ടവനെ താങ്ങി നിർത്താനായിട്ട്, അല്ലാതെ ജപ്തി ഒഴിവാക്കാനായിട്ടല്ല, ലേലം ഇല്ലാതാക്കാനല്ല. കുറച്ചു കാലം കൂടി അവർക്ക് സാവകാശം കൊടുക്കുക. ആ സാവകാശം ഉപയോഗിച്ച് അവർ സാമ്പത്തികം സ്വരൂപിച്ച് എങ്ങനെയും അവരുടെ ഭൂമി തിരിച്ചെടുക്കുക. അത്രയൊന്നും ജനങ്ങൾക്ക് എത്ര കാലം കൊടുത്താലും സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഈ സർക്കാരിനും അറിയാം, ബാങ്കുകൾക്കും ഒക്കെ അറിയാം. പക്ഷെ ആ അവസരത്തിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് ജനക്ഷേമത്തിന് ഏറ്റവും ഉതകുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ അടുത്തതായിട്ട് നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏക കിടപ്പാട സംരക്ഷണ നിധി. അതിനായിട്ട് അവരൊരു ഫണ്ട് രൂപീകരിക്കുന്നതിനുള്ള നിയമം കൊണ്ടുവരികയാണ്. ഏക കിടപ്പാടം പണയം വെച്ച് നഷ്ട നഷ്ടപ്പെടാൻ പോകുന്ന അവസ്ഥയിൽ, ജപ്തിയുടെ അവസ്ഥയിൽ ചെന്ന് നിൽക്കുന്ന സാധാരണക്കാരായ സാധുക്കളായ ജനങ്ങളുടെ ആ കിടപ്പാടം സംരക്ഷിച്ചു നിർത്താനായിട്ട് ഒരു നിധി ഉണ്ടാക്കുന്നുണ്ട്. ആ നിധി സഹകരണ സ്ഥാപനങ്ങൾ, സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ ഇവരെല്ലാം കൊടുക്കുന്ന സംഭാവനയിൽ അധിഷ്ഠിതമായിട്ടാണ് അപ്രകാരം ഒരു നിധി രൂപീകരിക്കുന്നത്. ആ നിധി രൂപീകരിക്കുന്നതിനും അത് അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്നതിനും ഗവൺമെൻറ്റിനെ അനുവദിക്കുന്ന അതാണ് ഈ പുതിയ നിയമം. അതെങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതും അതിന് നിയമസഭ പാസാക്കിയ ഒരു നിയമം അതിന് മേൽക്കൊണ്ടുവരികയാണ്. അങ്ങനെ വരുമ്പോൾ ആ നികുതി ദുരിതാശ്വാസ നിധിക്ക് സമാനമായ രീതിയിൽ തന്നെ ഈ ഏക കിടപ്പാട സംരക്ഷണ നിധി നിയമം ഉണ്ടാകും. അതിന് നിയമസാധുത ഉണ്ടാകും. അതിലേക്ക് ജനങ്ങൾക്ക് സംഭാവന കൊടുക്കാം. ആ വ്യക്തികൾക്ക് സംഭാവന കൊടുക്കാമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സംഭാവന കൊടുക്കാം. സന്നദ്ധ സംഘടനകളുണ്ട്, അവർക്ക് സംഭാവന കൊടുക്കാം. വൻ കമ്പനികളുണ്ട്, അവർക്ക് സംഭാവന കൊടുക്കാം. സഹകരണ സ്ഥാപനങ്ങൾക്ക് സംഭാവന കൊടുക്കാം. സഹകരണ സ്ഥാപനങ്ങൾക്ക് സംഭാവന സ്വീകരിക്കാനും സഹകരണ നിയമത്തിൽ വകുപ്പുണ്ട്. അപ്പോൾ അങ്ങനെ സ്വീകരിക്ക അങ്ങനെ സ്വരൂപിക്കപ്പെടുന്ന മൂലധനം ഒറ്റ വീട് മാത്രമുള്ളവർക്ക്, അവർ എടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ജപ്തിയെ നഷ്ടപ്പെടുന്നതിൻ്റെ അവസ്ഥയെ അഭിമുഖീകരിക്കുന്നവർക്ക് കൊടുത്ത് അവരുടെ ഭൂമി തിരിച്ചെടുത്ത് ആ ഉടമസ്ഥർക്ക് തിരിച്ചു നൽകും. ഏറ്റവും ആശ്വാസകരമായ പദ്ധതിയാണ്. വീട് നഷ്ട കിടപ്പാടം നഷ്ടപ്പെടുന്നവരുടെ വേവലാതി അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. അങ്ങനെ കിടപ്പാടം നഷ്ടപ്പെടുന്നവരുടെ വരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന പദ്ധതിയാണിത്. ഇതിന് കുറേ വ്യവസ്ഥകളൊക്കെ ഉണ്ടാവും. വായ്പ അഞ്ച് ലക്ഷം രൂപ വരെ മാത്രമേ ആകാൻ പാടുള്ളൂ. എടുക്കുന്ന സമയത്ത് വായ്പ അഞ്ച് ലക്ഷമായിരിക്കണം, അതിൽ താഴെയായിരിക്കണം. ഇനി പലിശ സഹിതം കൂടിയാൽ അത് പത്ത് ലക്ഷത്തിൽ അധികരിക്കാൻ പാടില്ല. പലിശയും കൂട്ടുപലിശയും പിഴപ്പലിശയും എല്ലാം കൂടെ ചേർത്ത് പത്ത് ലക്ഷം രൂപ വരെ ആകാനേ പാടുള്ളൂ തിരിച്ചടവ്. അതടച്ചാൽ പ്രമാണം കിട്ടുമെന്ന അവസ്ഥയിലെത്തിയ വായ്പകളായിരിക്കണം. പന്ത്രണ്ട് ലക്ഷമോ പതിനൊന്ന് ലക്ഷമോ ആയ ഒരുപക്ഷേ ഈ സഹായത്തിന് അവർ പ്രാപ്തരാകില്ല എന്നുള്ളതായിരിക്കാം. പിന്നെ വരുന്നത് സിറ്റിക്കുള്ളിൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റികൾക്കുള്ളിൽ മൂന്ന് സെൻറ്റും അതേസമയം സിറ്റി സിറ്റിക്ക് പുറത്ത് പഞ്ചായത്ത് ഏരിയകളിൽ ഗ്രാമപ്രദേശങ്ങളിൽ പത്ത് സെൻറ്റുമായിരിക്കണം ആ വായ്പക്കാരൻ്റെ ആകെയുള്ള ഭൂമി അല്ലെങ്കിൽ ആ കടപ്പാടത്തിൻ്റെ ഭൂമി. അതിൽ കൂടുതൽ വസ്തുക്കളുണ്ടെങ്കിൽ ഈ അർഹത ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ടാവില്ല. കാരണം പത്ത് സെൻറ്റ് കൂടുതൽ വസ്തു ഉണ്ടെങ്കിൽ കുറച്ച് ഭാഗം വിറ്റെങ്കിലും അവർക്ക് അടയ്ക്കാൻ പറ്റുമല്ലോ. അതിന് കഴിവില്ലാത്തവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിധി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്ത് സെൻറ്റ് കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിൽ വസ്തു ഉണ്ടാകാൻ പാടില്ല. മൂന്ന് സെൻറ്റ് കൂടുതൽ നഗരപ്രദേശങ്ങളിൽ വസ്തു ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ളവർ ഇതിനർഹരായിരിക്കും. പിന്നെ ഏതെല്ലാം തരം വായ്പകളാണ് ഇതിൽപ്പെടുന്ന ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്? ഒന്ന് വിദ്യാഭ്യാസ വായ്പ. നമുക്കറിയാം, കേരളീയരായ ആൾക്കാർ ഏറ്റവും കൂടുതൽ അവരുടെ അധ്വാനവും ശ്രദ്ധയും ജീവിത ലക്ഷ്യവും തന്നെ അവരെ സന്താനങ്ങളെ പഠിപ്പിച്ചൊരു നിലയിലെത്തിക്കുക എന്നുള്ളതാണ്. അതിനവർ വിദ്യാഭ്യാസ വായ്പ എടുക്കും. നമ്മളൊന്ന് ചിന്തിച്ചാൽ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ കൊടുക്കേണ്ടതാണ് വിദ്യാഭ്യാസ വായ്പ. പക്ഷേ ബാങ്കുകളുടെ നിരക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം, പരിശോ താരതമ്യപ്പെടുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും വളരെ അധികമാണ് വിദ്യാഭ്യാസ വായ്പയ്ക്ക് ബാങ്കുകൾ സ്വീകരിക്കുന്ന പലിശ നിരക്ക്. അപ്പോൾ വിദ്യാഭ്യാസ വായ്പപ്പെട്ട് കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലുള്ളവർക്ക്, പക്ഷേ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. നാല് ലക്ഷത്തിൽ താഴെയുള്ള വിദ്യാഭ്യാസ വായ്പകൾക്ക് വസ്തുജാമ്യം കൊടുക്കേണ്ടതില്ല എന്നുണ്ട്. പക്ഷേ അഞ്ച് ലക്ഷത്തിൻ്റെ സ്ഥിതി എനിക്കറിയില്ല. പക്ഷേ അഞ്ച് ലക്ഷം വരെ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് മുടങ്ങി ജപ്തിയുടെ വക്കിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ വഴിയില്ലെങ്കിൽ ഇത് ഈ പദ്ധതി ഉൾപ്പെടും. പിന്നെ വരുന്നത് ഭവന നിർമ്മാണ വായ്പ, ഭവന നവീകരണ വായ്പ. ഭവനം വീട് വയ്ക്കാം, വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാനായിട്ട് കിട്ടുന്ന വായ്പ അഞ്ച് ലക്ഷത്തിൽ താഴെയാണ്. ഈ പറഞ്ഞ വ്യവസ്ഥകളൊക്കെ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അവരും ജപ്തി നേരിടുകയാണെങ്കിൽ ഈ സഹായം അവർക്ക് കിട്ടും. വീട് നവീകരണം, പലരുടെയും വീടുകൾ ചെറ്റക്കുടലുകളാണ്. അതൊന്ന് നവീകരിച്ച് അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്നതായിരിക്കും. കോൺക്രീറ്റ് ബിൽഡിംഗ് ആണെങ്കിൽ പോലും ചോർന്നൊലിക്കുന്നത് താമസയോഗ്യമല്ലാതായി തീർന്ന് അങ്ങനെയുള്ള വീടുകൾക്ക് നവീകരണം അത്യാവശ്യമാണ്. അപ്പോൾ അവർ നവീ വീടെന്തിന് മോടി പിടിക്കാൻ പിടിപ്പിക്കാൻ വായ്പ എടുത്തു എന്നുള്ളൊരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. വീട് നവീകരണം അത്യാവശ്യമായ ഘട്ടങ്ങളുണ്ടാവും, അതിൽപ്പെടുത്തി വായ്പ എടുത്തവർക്കും ഇത് കിട്ടും. പിന്നെ സ്വയം തൊഴിൽ സംരംഭകർക്ക്, സ്വയം തൊഴിൽ സംരംഭകരെന്ന് പറയുന്നത് നമ്മുടെ ആ, ഈ small scale industries, M S M E ഒക്കെ ആ, ശരിയായ ഒരു ഒരുപാട് പ്രോത്സാഹനം കൊടുത്ത് ഒരുപാട് പേര് അതിൽ പെടുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ അതിൻ്റെ നടത്തിപ്പ് വശത്തിൽ ഗവൺമെൻറ്റിൻ്റെ കുറച്ചുകൂടി ഇടപെടൽ ആവശ്യമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാമത് തന്നെ എം എസ് എം ഇക്ക് സെവൻറ്റി പെർസെൻറ്റോ എയ്റ്റി പെർസെൻറ്റോ ഒക്കെ കൊടുക്കും. അപ്പോൾ ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് ആ സംരംഭകൻ കണ്ടെത്തണം. ആ, അതിൻ്റെ ഒരു കാഴ്ചപ്പാട് മറ്റൊരു രീതിയിലാകേണ്ടതാണ്. അതിന് ഈ വീഡിയോയിൽ സമയം പര്യാപ്തമല്ല, മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ സ- തൊഴിൽ സംരംഭം തുടങ്ങിയവർക്ക് കൃഷി ഭൂമി അല്ലെങ്കിൽ കൃഷി ആവശ്യങ്ങൾക്ക്, കാർഷിക ആവശ്യങ്ങൾക്കെടുത്ത വായ്പകൾ ഇതിൽപ്പെടുന്നുണ്ട്. അപ്പം ഇതിൽ ചികിത്സാ ആവശ്യങ്ങൾക്കെടുത്ത വായ്പ കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പിണറായി സർക്കാരിനെ രണ്ടാം മൂന്നാം ഉം, ഊഴം കൂടി, പിണറായി സർക്കാരിന് മൂന്നാം ഊഴം കൂടി നൽകുന്ന ഒരു ബില്ല് തന്നെയായി മാറും ഇത്. ഈ ഭരണം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നടപ്പിലായാൽ പിണറായി സർക്കാർ മൂന്നാം ഊഴത്തിൽ വരും എന്നതിനേക്കാൾ കൂടുതലായിട്ട് ഒരുപാട് പാവങ്ങൾ സംരക്ഷിക്കപ്പെടും. അങ്ങനെ ഒരുപാട് പാവങ്ങളെ സംരക്ഷിക്കുന്ന സർക്കാർ തന്നെയല്ലേ വീണ്ടും വീണ്ടും അധികാരത്തിൽ വരേണ്ടത്? നന്ദി, നമസ്തേ.